Kozhikode കുറ്റിച്ചിറയ്ക്ക് പറയാൻ നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. അതേ കുറ്റിച്ചിറയിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രം സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനുമുണ്ട്. സ്വന്തം വീട് തന്നെ ഒരു മ്യൂസിയമാക്കി മാറ്റിയ അബ്ദുൾ ജബ്ബാറിന്റെ കഥയിലേക്കാണ്. പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ശേഖരിച്ചാണ് ജബ്ബാർ തന്റെ നൂറ് വർഷത്തിന് മേൽ പഴക്കമുള്ള വീട്ടിൽ മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്.
എഴുന്നൂറ് വർഷം പഴക്കമുള്ള മിഷ്കാൽ പള്ളിയിൽ നിന്ന് നൂറ് വാര ഇപ്പുറം നൂറ്റാണ്ടിന്റെ മണമുള്ള കറാനി വീട്. അകത്തേക്ക് കയറിയാൽ ഇരമ്പിയാർത്തൊരു കാലഘട്ടത്തിന്റെ ചൂടും ചൂരും. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മുതൽ വീട്ടുനികുതി അടച്ചതിന്റെ രേഖകളുണ്ട് ജബ്ബാറിന്റെ കയ്യിൽ. ട്രങ്കുപെട്ടികൾ, റാന്തൽ വിളക്ക്, ഘടികാരം, അളവുപാത്രങ്ങൾ, പിച്ചള നിർമ്മിതികൾ തുടങ്ങി വിദേശത്ത് നിന്ന് കടൽ കടന്നെത്തിയവരെയുണ്ട്. ചരിത്രമുറങ്ങുന്ന കുറ്റിച്ചിറയിലെ നൂറിലേറെ വർഷം പഴക്കമുള്ള തന്റെ വീടിനെ ഒരു മ്യൂസിയമാക്കി മാറ്റി ജബ്ബാർ. സ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ള ജബ്ബാറിന് മുപ്പത് വർഷം മുൻപ് തോന്നിയ ഒരു ചരിത്ര കൗതുകം.
ഞാൻ എന്ത് സാധനം കൊണ്ടുവന്നാലും എടുത്തു, ഞാൻ പത്തല്ല കഴിഞ്ഞാൽ അത് ഇവിടെയെന്ന് വെച്ചാൽ അപ്പോൾ എടുത്തു തരും. അപ്പോൾ ആ ഒരു രക്തത്തിലുള്ള ഒരു ബന്ധമാണത്. അതോടുകൂടി ഞാൻ പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടാൽ വാങ്ങി വെക്കും. നമുക്ക് മാത്രമല്ല, അടുത്ത തലമുറക്ക് ഇതൊരു വലിയ മുതൽക്കൂട്ടാണ്. പഠിച്ചിട്ടില്ല, പക്ഷെ ഇങ്ങനെ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ഉള്ള ബന്ധമാണ്. അമേരിക്കയിൽ വന്നിരിക്കണ് കുട്ടികളൊക്കെ, ഇന്നിപ്പോൾ കുട്ടികൾ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളാണ് വന്നത്. ആര് വന്നാലും നമുക്ക് സന്തോഷമാണ്. ആദ്യം ഇതില്ലായിരുന്നു, ഇപ്പോൾ മാതിരി കുട്ടികളൊക്കെ സപ്പോർട്ടാണ്. വീട് ഇതൊരു പഴയ വീടാണ്. അപ്പോൾ ഇത് ഇത് ഇതേമാതിരി ചെയ്താൽ ഗുണം കിട്ടുമെന്ന് എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ ആ വീടും പഴയ സാധനം രണ്ടും കൂടി ആകുമ്പോൾ അങ്ങനെയാണ് വീട്ടിൽ തന്നെ അത് ചെയ്യാമെന്ന്. വീട് നൂറ് വർഷം മുമ്പുള്ള വീടാണ്. അപ്പോൾ എന്ത് പഴയ സാധനം കണ്ടാലും ഞാൻ എടുക്കും. മണ്ണ് വരെ മണ്ണ് ശേഖരമുണ്ട്. ആ കേരളത്തിലെ പതിനാല് ജില്ലയിലെ മണ്ണുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യയിൽ ഇപ്പോൾ എൻ്റെ മക്കൾ കാശ്മീർ പോയിരുന്നു, അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന മണ്ണുണ്ട്. ഒന്നുമില്ലെങ്കിൽ മണ്ണെങ്കിലും കൊണ്ടുവരും. ജോലി കൊപ്ര കൊപ്ര ഏജൻറ്റാണ്. ഇപ്പോൾ രാവിലെ പോയിട്ട് ഉച്ചയ്ക്ക് വരും. അപ്പോൾ ഇവിടെ ആരെങ്കിലും വരും. അപ്പോൾ അത് ഇത് പറഞ്ഞു കൊടുക്കുക. ഇതാണ് മെയിൻ മെയിനായിട്ടുള്ള മസർപ്പല. പിന്നെ മാമോദീസ മുക്കുന്ന പാത്രമുണ്ട്, ഒറ്റ തടിയിലുള്ള തൊട്ടിൽ, പിന്നെ മിലിറ്ററിക്കാർ ഉപയോഗിച്ച കുറച്ച് സാധനമുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ ആയിരം വർഷത്തിൻ്റെ മുകളിലുള്ള കല്ലുകൾ, ടൈപ്പ് റൈറ്റർ മെഷീൻ, ക്യാമറ, പിന്നെ ബൈനക്കുലർ, എല്ലാ സാധനവും കുറച്ച് കുറച്ചുണ്ട്. അത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ. ചിലത് നമ്മൾ അവർ പറയുന്ന പൈസ കൊടുക്കേണ്ടി വരും. ഈ കല്ലൊക്കെ വലിയ പൈസ കൊടുത്ത് വാങ്ങിയാ.
എഴുപത്തിയഞ്ച് വർഷത്തെ പഴക്കമുള്ള ഇലക്ട്രിക് ഫാൻ പിണങ്ങാതെ ഇപ്പോഴും കറങ്ങുന്നു. ചാരുകസാലയിൽ അറുപത്തിയേഴ് വയസ്സുള്ള ജബ്ബാർ ചരിത്രത്തിന് കാവലിരിക്കുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Saniyo, in reporter, Kozhikode.